ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു പ്ലാസ്റ്റിക് കവറിന് വെച്ചിട്ട് തന്നെ നമ്മൾ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്ന് നമ്മളൊരു വൈറ്റ് കളറിലുള്ള പ്ലാസ്റ്റിക് കവറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിൽ ഒരു ന്യൂസ് പേപ്പറോ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്ന് അയൺ ചെയ്ത് എടുക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ എനിക്കങ്ങനെ ചെയ്തെടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അത് ഈ പ്ലാസ്റ്റിക് കവർ കിട്ടിയ പാടെ നന്നായിട്ട് മടക്കി വെക്കുവാണെങ്കിൽ അത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇത് നമ്മുടെ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. അതിനിത് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്കതിനെ ഒന്ന് കറക്റ്റ് ഷേപ്പിലാക്കണം. അപ്പോൾ ഒരു സൈഡ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ രണ്ട് ഭാഗങ്ങളും ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കിപ്പോൾ രണ്ട് പ്ലാസ്റ്റിക് കവറായിട്ട് അതിനെ എടുക്കാം. അതിന് രണ്ട് സൈഡും ഒരേ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് ആദ്യത്തെ പേപ്പർ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവറിനെ ഈ കാണിക്കുന്നത് പോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതേ ഈ കാണിക്കുന്ന മെത്തേഡിലാണ് മടക്കി കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് തിരിച്ചിട്ട് ഇത് ഇതുപോലൊന്ന് മടക്കി എടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറിൽ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാടുണ്ട്. നമ്മൾ പുറത്തുനിന്നൊക്കെ മുൻപൊക്കെ ഡ്രസ്സ് മേടിക്കുമ്പോൾ കിട്ടുന്ന വലിയ ഒരു നീല കളറിലുള്ള കിറ്റൊക്കെ ഉണ്ടല്ലോ, അതോ പിന്നെ പാത്രമൊക്കെ മേടിക്കുമ്പോൾ കിട്ടും അങ്ങനത്തെ കിറ്റുകൾ. അപ്പോൾ അതുപോലുള്ള കിറ്റുകളൊക്കെ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒരുപാട് ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടും ഒരുപാട് ഐറ്റംസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ പ്ലാസ്റ്റിക് കവർ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത്. അതിനെ നന്നായിട്ടൊന്ന് മടക്കി. അപ്പോൾ ഈ ഒരു അളവാണ് നമുക്ക് എടുക്കേണ്ടത്. എന്നിട്ട് ഇത് ഈ കാണിക്കുന്നത് പോലെ കത്രിക ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വളച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരം പൂവൊക്കെ ഷേപ്പാക്കുന്നില്ല, ആ ഒരു പെറ്റൽസ് ഷേപ്പാക്കുന്ന ആ ഒരു മെത്തേഡ് തന്നെയാണ്. ഇത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ഇതാണ് അതിൻ്റെ സെൻറ്റർ പോർഷൻ. അപ്പോൾ സെൻറ്റർ പോർഷൻ നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കുവാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് സെറ്റായി കിട്ടും. ഇനി ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ഒരു കെട്ടുകമ്പിയാണ്. കെട്ടുകമ്പി കയ്യിലുള്ളവരൊക്കെ അത് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഫ്ലവർ മേക്കിംഗ് വയറൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതുണ്ടെങ്കിൽ അതെടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ ഈ ഒരു പ്ലാസ്റ്റിക് കവറിനെ നടുക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. നല്ല ടൈറ്റ് ചെയ്ത് വേണം ചുറ്റിയെടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു പൂ ഇളകി വരരുത്. അപ്പോൾ ആ രീതിയിൽ വേണം നിങ്ങളൊന്ന് ചുറ്റിയെടുക്കാനായിട്ട്. എന്നിട്ട് ഈ പൂവിനെ ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ മാക്സിമം നന്നായിട്ടൊന്ന് വിടർത്തി കൊടുക്കുക. ചിലപ്പോൾ ഒരു സൈഡാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒട്ടിക്കിട്ടാൻ സാധ്യതയില്ല. അവിടെ എന്തെങ്കിലും ഗ്ലൂ വെച്ചിട്ട് ഒരു സൈഡ് ഒട്ടിച്ച് കൊടുത്താലും മതി. ഒരു പൂവിൻ്റെ ആ ഒരു സ്പേസ് കിടക്കുന്നില്ല ആ ഒരു സെൻറ്ററിലായിട്ട്, അവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താലും മതി. ഇല്ലാത്ത പക്ഷേ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ് കളർ കവർ തന്നെ കിട്ടണമെന്നില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെയും കയ്യിൽ വൈറ്റ് കളറൊക്കെ ആകുമ്പോൾ എല്ലാവരുടെയും കയ്യിൽ എടുക്കാനുണ്ടാവും. അതുകൊണ്ടാണ് ഞാനും വൈറ്റ് കളർ എടുത്തിട്ടുള്ളത്. നല്ല റെഡ് കളറോ പിന്നെ ബ്ലൂ കളറോ അങ്ങനെയൊക്കെ ഒരുപാട് പ്ലാസ്റ്റിക് കവേഴ്സൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ കിട്ടുവാണെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചോളൂ. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഒരു വൈറ്റ്, പിന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാൻ കിട്ടുവാണെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഡിഫറെൻറ്റ് പൂക്കളൊക്കെ ഉണ്ടാക്കി നല്ല വെറൈറ്റി കളറിലൊക്കെ ഉണ്ടാക്കി ഒരുമിച്ച് ഈ ഒരു ഫ്ലവർ വേസിലൊക്കെ ഇട്ട് വയ്ക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പൂവ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൂവിൻ്റെ ഒരു അത്രയും ഭാഗത്ത് ഒരു സെൻറ്റർ പോർഷൻ ഒന്ന് പ്ലെയിനായിട്ട് കിടക്കുമല്ലേ, അപ്പോൾ നമുക്കവിടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഞാൻ ദേ 3 പൂക്കളാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. ഒരുപാട് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളവർ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒരുപാട് ഉണ്ടാക്കിയെടുക്കൂ. അപ്പോൾ ഇത് ഞാൻ ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു പൂവിൻ്റെ താഴെയായിട്ട് ആ ഒരു തണ്ട് വേണം. തണ്ടിനായിട്ട് ഞാൻ ഗ്രീൻ ടേപ്പ് എടുത്തിട്ടുണ്ട്. ഗ്രീൻ ടേപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് സ്റ്റെമ്പ് നല്ല കട്ടിയായിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താലും മതി. എന്നിട്ട് ആ ഒരു തണ്ടിൽ ഈ ഒരു ഗ്രീൻ ടേപ്പ് ഇല്ലെങ്കിൽ ആക്രിലിക് കളർ പെയിൻറ്റ് വെച്ചിട്ട് അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ തണ്ട് സെറ്റായി കിട്ടിക്കോളും. നല്ല നീളത്തിലാണ് ഈ പൂ സെറ്റ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഈർക്കിലോ വെച്ചിട്ട് തണ്ടൊന്ന് സെറ്റാക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ വീഡിയോസിനൊക്കെ ഒന്ന് ലൈക്ക് തരിക, ജസ്റ്റ് ഇഷ്ടപ്പെട്ടു എന്നെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണമെന്ന്. മുൻപൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഇതുപോലെ ഒരാളെങ്കിലും കമൻറ്റ് ഇടണം എന്ന്. ബാക്കിയൊക്കെ എല്ലാവരുടെ അടുത്തും പറഞ്ഞായിരുന്നു ഞാൻ ഒരു കമൻറ്റ് ഇടാൻ പറയും, എല്ലാവരോടും പറയും ഒന്ന് കമൻറ്റ് ഇടാൻ പറ്റുവാണെങ്കിൽ ഇടണേ, നേരിട്ടൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് പുറത്തുനിന്നൊക്കെയുള്ള ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്. നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് പേര് ആയിട്ടുണ്ട്. ഒരു 1K ആവാൻ കരുതിയിട്ട് ഞാൻ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ 6K നമുക്കിപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ ഈ ഒരു ചാനലിൽ 6K കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ പൂക്കളെല്ലാം റെഡി ആയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറിൽ ഇത്രയും പൂക്കൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പൂവ് ഇത്രയും ആയപ്പോൾ വലിയൊരു ഭംഗി തോന്നാത്തതുകൊണ്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ദേ ഞാൻ ഇതുപോലത്തെ ക്ലേ ആണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ക്ലേ മേടിക്കുന്നത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇത് ഇതുപോലെ കയ്യിലെടുത്തു, ജസ്റ്റ് ഒന്ന് ബോൾ പോലെ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ വെച്ചപ്പോൾ അതിൻ്റെ നിറം കണ്ടോ, ചെറുതായിട്ടൊന്ന് മങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് മങ്ങിയതെന്നൊന്നും എനിക്കറിയില്ല.
അപ്പോൾ ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് വച്ച് കൊടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തത് ഇങ്ങനെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലേ എല്ലാവരുടെ കയ്യിൽ കാണണം എന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഇതേ ടൈപ്പ് വേണമെങ്കിൽ പ്ലാസ്റ്റിക് കവർ തന്നെ റൗണ്ട് ഷേപ്പിൽ, ഇപ്പോൾ ബ്ലൂ കളറിലുള്ള പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കളറിലുള്ള പ്ലാസ്റ്റിക് കവറോ, അതൊന്നുമില്ലെങ്കിൽ കാർഡ്ബോർഡെങ്കിലും റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടം ആ ഒരു കളർ അതിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം, അതായത് കളർ അതിൽ അടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലൊന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു ക്ലേ ഇതുവരെ എടുക്കാത്തത് കൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇതെടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തത്. പക്ഷേ സംഭവം നമുക്ക് സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു സെൻറ്ററിൽ ഈ ഒരു കളർ കൂടെ വന്നപ്പോൾ നല്ല മൊഞ്ചായിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ പിങ്ക് കളറാണ് നമ്മളിപ്പോൾ എല്ലാ പൂക്കളിലും സെൻറ്ററിലും അല്ലാതെ പിങ്ക് കളർ നമ്മൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ബ്ലൂ കളർ എടുത്തിട്ടുള്ളത്. അങ്ങനെ ദേ ഇതാണ് സംഭവം സെറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ക്ലെയിം എനിക്കിഷ്ടപ്പെട്ടു. ഇതുപോലത്തേക്ക് ചെറിയ ചെറിയ മിനുക്ക് പണിക്കൊക്കെ യൂസ് ആക്കാം. വലിയൊരു പ്രൊഫഷണൽ രീതിയിലൊന്നും ഈ ഒരു ക്ലേ യൂസ് ആക്കാൻ പറ്റില്ല. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞ് മിനുക്ക് പണിക്കൊക്കെ നമുക്ക് യൂസ് ആക്കാവുന്നതാണ്. അങ്ങനെ ദേ സെൻറ്ററിൽ ഇത്രയും ചെയ്ത് കൊടുത്തു. നമ്മുടെ പൂക്കളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിനൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നില്ല, നമുക്ക് പിന്നീട് അതിനൊന്ന് അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.